ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ blouse തയ്ക്കാൻ അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. മാത്രമല്ല വളരെ സിമ്പിളായിട്ട് അളവൊന്നും എടുക്കാതെ ചെയ്യാൻ പറ്റാവുന്ന, പെട്ടെന്ന് ചെയ്യാൻ പറ്റാവുന്ന ഐഡിയ ആണ്. അപ്പോൾ എല്ലാവരും ഒരു ലൈക്ക് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്തിട്ട് കാണാം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ കപ്പ് സൈസ് പെർഫെക്റ്റ് ആകാനുള്ള ഐഡിയാസും നമ്മളിതിനകത്ത് കാണിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണും കേട്ടോ. ഇതുപോലെ നമ്മുടെ അളവ് blouse വെക്കുക. ഇതൊരു കസ്റ്റമറുടെ ഒരു ഡ്രസ്സാണ് കേട്ടോ. അത് ഫാസ്റ്റായിട്ട് ചെയ്യുകയാണ്. അപ്പോൾ അത് ഇതുപോലെ ചെയ്യുന്ന പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റാവുന്ന ഒരു ഐഡിയ ആണ്. അളവൊന്നും എടുക്കാതെ ചെയ്യാൻ പറ്റാവുന്നത്. പിന്നെ മുക്കാൽ ഇഞ്ചാണ് നമ്മൾ താഴ്ഭാഗം ഒരു ലൈൻസ് കൊടുക്കേണ്ടത് താഴ്ഭാഗത്ത് കേട്ടോ. മുക്കാൽ ഇഞ്ച് എന്ന് പറഞ്ഞാൽ ഒരു ഇഞ്ചിന് ഒരു കാലിഞ്ച് കുറവ്. ഓക്കെ ഫ്രണ്ട്സ്, അതിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കുക. അളവ് blouse ഇതുപോലെ നല്ല വശം പുറത്തേക്ക് വരുന്ന രീതിയിൽ ഇങ്ങനെ ബാക്ക് പാർട്ട് ഫ്രണ്ടിലോട്ട് കാണുന്ന രീതിയിൽ ഇങ്ങനെ വെക്കുക, ഫോൾഡ് ചെയ്ത് വെക്കുക. അതിനുശേഷം മുകൾ ഭാഗത്ത് ആ ഒരു അളവ് ഇറക്കം അതുപോലെ എടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം മുകളിലേക്കും തയ്യൽ തുമ്പ് താഴേക്കുള്ള തയ്യൽ തുമ്പാണ് നമ്മളിപ്പോൾ താഴെ മുക്കാലിഞ്ച് എടുത്തത് കേട്ടോ ഫ്രണ്ട്സ്. എന്നിട്ട് സ്കെയിൽ വെച്ചിട്ട് ആ അടയാളം കൊടുത്ത ശേഷം സ്കെയിൽ വെച്ചിട്ട് നമ്മൾ അഞ്ചര ഇഞ്ച് ഷോൾഡർ അടയാളപ്പെടുത്താം. ഷോൾഡർ എങ്ങനെ എടുക്കേണ്ടതെന്നുള്ളതെല്ലാം തൊട്ട് മുന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഫ്രണ്ട്സ്. അത് കണ്ടു നോക്കൂട്ടോ. ആ വീഡിയോ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമ്മ്യൂണിറ്റി ടാബിലും കൊടുക്കാം. കണ്ടിട്ട് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് ഫ്രണ്ട്സ്. പിന്നെ നമ്മൾ ഇതിൻ്റെ വണ്ണം അത് ആ ഭാഗം നമ്മൾ ഇതുപോലെ നിവർത്തി വെച്ച ശേഷം ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക. പിന്നെ ആ കൈക്കുഴിയുടെ ഭാഗം കറക്റ്റ് ഒരു പോയിന്റിൽ കൃത്യമായി അടയാളപ്പെടുത്തുക. അടയാളപ്പെടുത്തിയ ശേഷം ഒരു കാലിഞ്ച് കാലിഞ്ച് ഒരു നൂല് കാലൊരു നൂല് കേട്ടോ, സോറി ഫ്രണ്ട്സ്, കാലിഞ്ചല്ല കാലൊരു നൂല് നമ്മൾ നമ്മൾ മുകളിലോട്ടും കൂടി അടയാളപ്പെടുത്തുക. അതിനുശേഷം നമ്മൾ ഒന്നര ഇഞ്ച് എക്സ്ട്രാ സീം അലവൻസ് അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾക്ക് തയ്യൽ തുമ്പായിട്ട് ഇട്ട് കൊടുക്കുക. ഇത് മുഴുവനും നമ്മൾ സീം അലവൻസ് ഇട്ട് കൊടുത്തതാണ്, തയ്യൽ തുമ്പായിട്ട് വെച്ചതാണ് കേട്ടോ ഫ്രണ്ട്സ്. കൈക്കുഴിയുടെ ഭാഗത്തൊരു കാലൊരു നൂല് മുകളിലോട്ടാണ് കടത്തി വെച്ചിരിക്കുന്നത് കേട്ടോ ഫ്രണ്ട്സ്. അത് മറക്കാതെ ആ ഒരു ഭാഗം ചെയ്യുക. അതിനുശേഷം സ്ലീവിൻ്റെ ഭാഗം വരുമ്പോൾ ഇങ്ങനെ നമ്മൾ ഈ കാണിക്കുന്ന ഈ ട്രിക്ക് യൂസ് ചെയ്യുക കേട്ടോ ഫ്രണ്ട്സ്. ഓക്കെ, നമ്മളിത് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് അതുപോലെ ചെയ്യുക ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഈ കറക്റ്റ് ഈ ഒരു പോയിന്റിൽ നിന്ന് വരുന്നത്, പക്ഷേ നമുക്കുള്ള അളവ് ബ്ലൗസിൻ്റെ മുകളിലോട്ടൊരു കാലിഞ്ച് ഒരു കാലൊരു പോയിൻറ്റ് നമുക്ക് എക്സ്ട്രാ വരും. കാലൊരു നൂല് നമ്മൾ ഇവിടെ നിന്ന് മുകളിൽ നിന്ന് ഇതുപോലെ ആദ്യത്തെ ഇതായിരുന്നു വന്നത്. പ്ലസ് നമ്മളൊരു കാലിഞ്ച് കാലൊരു നൂല് നമ്മൾ എക്സ്ട്രാ നമ്മൾ വീണ്ടും മുകളിലോട്ട് കടത്തിയിട്ട് വെക്കുക. പക്ഷേ നമ്മൾ ഫുൾ ഷോൾഡറിൻ്റെ എവിടെ അഞ്ചരയുടെ ആയിരുന്നു ഭാഗം, അഞ്ചരയുടെ ഭാഗത്തു നിന്ന് വേണം സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. ആ ഭാഗത്തു നിന്ന് അപ്പുറത്തോട്ട് കടത്തേണ്ടതില്ല. കാരണം ഈ കസ്റ്റമർക്ക് കഴുത്ത് വൈഡ് കൂടുതലാണ്, ഷോൾഡർ താഴത്തേക്ക് ഇടിഞ്ഞു വരുന്നതാണ്. അപ്പോൾ അതിനെക്കാട്ടിലും അപ്പോൾ അതുകൊണ്ട് നമുക്ക് എക്സ്ട്രാ മുകൾ ഭാഗത്തിൻ്റെ അവിടെ നിന്ന് കാലിഞ്ചെടുക്കുക, കാലൊരു നൂല് മാറ്റേണ്ടതില്ല. ഓക്കെ, ഇവിടെ വരുമ്പോൾ ഇവിടെ രണ്ട് ഇഞ്ചാണ് നമുക്ക് കൈക്കുഴിയുടെ കർവ് വന്നിരിക്കുന്നത് ഫ്രണ്ട്സ്.
അളക്കുമ്പോൾ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഭാഗം കഴിഞ്ഞു. പിന്നെ അതിന് ശേഷം നമുക്കിനി ഷോൾഡറാണ്, സൈഡ് ഷോൾഡറാണ് എടുക്കേണ്ടത്. രണ്ടേകാൽ ഇഞ്ചാണ് എടുത്തിരിക്കുന്നത് ഫ്രണ്ട്സ്. രണ്ടേകാൽ ഇഞ്ച് എടുത്ത ശേഷം മുക്കാൽ ഇഞ്ച് സീം അലവൻസ് ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. തയ്യൽ തുമ്പാണ് ഇട്ടിരിക്കുന്നത്. രണ്ടേകാൽ ഇഞ്ച് ഇതാണ്, അതിൻ്റെ കൂടെ മുക്കാൽ ഇഞ്ച് ആഡ് ചെയ്തു. ഓക്കെ, അതാണ് നമ്മൾ തയ്യൽ തുമ്പായിട്ട് എടുത്തിരിക്കുന്നത്. പിന്നെ ബാക്ക് പാർട്ടിൻ്റെ ഇറക്കം, കഴുത്തിറക്കം എടുക്കണ്ടല്ലേ, അത് എടുക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതുപോലെ ചെയ്യുക ഫ്രണ്ട്സ്. ഇങ്ങനെ ചെയ്യുക കേട്ടോ ഫ്രണ്ട്സ്. അതിന് ശേഷം ഒരു കാലൊരു നൂല്, കാലിഞ്ചും ഒരു പോയിൻറ്റും അത് നമ്മൾ മുകളിലോട്ട് എടുക്കണം കേട്ടോ ഫ്രണ്ട്സ്. ഈ ഒരു ഭാഗം നമ്മളിപ്പോൾ ഈ മുക്കാലിഞ്ച് ഇട്ടിരിക്കുന്നത് മുകൾ ഭാഗത്ത് ഷോൾഡർ പിടിക്കാനും താഴെ ഭാഗം നമ്മൾക്ക് പട്ട വെച്ച് തയ്ച്ച് മറയ്ക്കാനുള്ളതാണ് കേട്ടോ ഫ്രണ്ട്സ്. മുക്കാലിഞ്ച് ഇട്ടിരിക്കുന്നത് ഈ ഒരു ഭാഗത്തേക്കുള്ള കാലൊരു നൂല് നമ്മൾ എടുത്തിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു കറക്റ്റ് അളവ് പ്ലസ് അതിൻ്റെ മുകളിലോട്ടൊരു കാലിഞ്ച് ഒരു പോയിൻറ്റും കൂടി നമ്മൾ എക്സ്ട്രാ മുകളിലോട്ട് എടുത്തു കൊടുക്കണം. ഓക്കെ, അതിനുശേഷം ഒരു സ്കെയിൽ വെച്ചിട്ട് സ്ക്വയർ ചെയ്ത് വരയ്ക്കുക. നമുക്ക് എങ്ങനെ ഒരു ബോക്സ് പോലെ വരയ്ക്കുക. നമുക്ക് നെക്ക് അടയാളപ്പെടുത്താനായിട്ട് ഒരു ബോക്സ് പോലെ വരയ്ക്കുക. ഒരു രണ്ട് ഇഞ്ചോ രണ്ടേകാൽ ഇഞ്ചോ രണ്ടര ഇഞ്ചോ നിങ്ങളുടെ അളവ് പ്രകാരം എടുക്കേണ്ടത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ മുകൾ ഭാഗത്തുള്ളതിനേക്കാട്ടിലും താഴെ ഭാഗത്ത് ഒരു ഹാഫ് ഇഞ്ചസ് കുറച്ച രീതിയിൽ വേണം നമ്മൾക്ക് ഒരു സ്ക്വയർ വരച്ച് കൊടുക്കാനായിട്ട് ഫ്രണ്ട്സ്. ഹാഫ് ഇഞ്ചോ ഒരു കാലിഞ്ചോ അല്ലെങ്കിൽ കാലൊരു നൂലോ കൊടുക്കാവുന്നതാണ് കേട്ടോ ഫ്രണ്ട്സ്. ആ രീതിയിൽ കൊടുത്ത ശേഷം നമ്മൾ ഇതേപോലെ ഒന്ന് സ്ക്വയർ ചെയ്ത് വരയ്ക്കുക. ഓക്കെ, അതിനുശേഷം നെക്ക് കർവ് ചെയ്ത് വരയ്ക്കുക. നെക്കിലൊരു ട്രിക്ക് കാണിക്കാം കേട്ടോ, അത് കണ്ടു നോക്കി നോക്കും. അപ്പോഴാണ് കറക്റ്റ് കർവ് വരിക. അതൊന്ന് കണ്ടു നോക്കി നോക്കും, അപ്പം മനസ്സിലാവും. ഇതിന് ശേഷം താഴെ ഭാഗത്തേക്ക് താഴെ ഭാഗത്തൊരു വി പോലെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ഐഡിയ ആണ് നമ്മളിനി ചെയ്യാൻ പോകുന്നത്. ഒരു താഴത്തേക്ക് ഒരു സ്വല്പം ഒന്ന് ഇറക്കും, മനസ്സിലായോ? ഇതാണ് നമ്മുടെ ഐഡിയ കേട്ടോ ഫ്രണ്ട്സ്. ഇതെന്തുകൊണ്ടാണ് ചെയ്യണേന്ന് വെച്ചാൽ ചെയ്ത് വരുമ്പോൾ നമുക്ക് ആ താഴ്ഭാഗത്തെ സർക്കിൾ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഫ്രണ്ട്സ് അങ്ങനെ ചെയ്യുന്നത്. അളവിനേക്കാൾ ഒരു സ്വല്പം ഒരു പൊടിക്ക് ഒരു നൂല് താഴത്തേക്ക് ഇറക്കുന്നത്, അങ്ങനെ ചെയ്യുന്നത്. പിന്നെ കർവ് ഇതുപോലെ കുഴിച്ച് വെട്ടണം. ആ ഈ ഒരു ഷേപ്പിൽ പതുക്കെ ഇതുപോലെ നമ്മൾ ചെറുതായിട്ട് ഫ്രീ ഹാൻഡായിട്ട് വരച്ചാൽ മതി. അല്ല നിങ്ങൾക്ക് അങ്ങനെ വരയ്ക്കാൻ അറിയില്ല എങ്കിൽ ഫ്രഞ്ച് കർവ് ഉപയോഗിച്ച് വരച്ചോളൂ കേട്ടോ. നമ്മൾ ബ്ലൗസിൻ്റെ വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിൽ അത് കാണിച്ചിട്ടുണ്ട്. ബ്ലൗസിൻ്റെ കുറേ വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ അത് ഉപയോഗിക്കേണ്ട രീതിയൊക്കെ നമ്മൾ അതിനകത്ത് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടു നോക്കൂ, നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആ വീഡിയോസൊക്കെ കൊടുക്കാം കേട്ടോ ഫ്രണ്ട്സ്. അതിന് ശേഷം ഇനി നമ്മളത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഈ ഒരു സംഭവം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് കട്ട് ചെയ്ത് എടുക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഫ്രണ്ട്സ്. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യാനായിട്ട് നമ്മൾ ഇട്ടിരിക്കുന്ന ഭാഗത്തിന് ഓപ്പോസിറ്റായിട്ട് ഇടണം. ഇതുപോലെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മാത്രമല്ല, നമ്മൾ ഇട്ടിരിക്കുന്ന ഭാഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ഇട്ടിരിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് വേയിലാണ് നമ്മളിപ്പോൾ തുണിയിട്ടിരിക്കുന്നത്. ഓക്കെ, ആ ഒരു പോയിന്റ് നിങ്ങൾ മനസ്സിലാക്കണം. ആദ്യം നമ്മുടെ ഭാഗത്തേക്ക് ഇട്ടിരിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് വേയിലാണ് ഇട്ടിരിക്കുന്നത്. ഇപ്പം നമ്മുടെ ഭാഗത്തേക്ക് വരുന്നത് തേര് ഭാഗമാണ് കേട്ടോ ഫ്രണ്ട്സ്. തേര് ഭാഗത്തിനെയാണ് നമ്മുടെ സൈഡിലോട്ട് ഇട്ടിരിക്കുന്നത്. അതുപോലെ ആക്കിയിട്ട് ഇടുക കേട്ടോ ഫ്രണ്ട്സ്. ഓക്കെ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ കേട്ടോ, തേര് ഭാഗം നമ്മുടെ സൈഡിലോട്ടാക്കിയിട്ട് ഇട്ടു. ഓക്കെ, അതിനുശേഷം നമ്മൾ കപ്പ് സൈസ് ഫ്രണ്ട് ഭാഗത്ത് നമുക്ക് കപ്പ് സൈസ് നല്ല ഭംഗിയൊന്നും ഇല്ലാത്ത പോലെ ആളുകൾക്ക് ഭയങ്കര പെർഫെക്റ്റ് അല്ല എന്ന് തോന്നുന്ന ആളുകൾക്ക് വേണ്ടി ചെയ്യാൻ വേണ്ടുന്ന ഒരു ട്രിക്കാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതുപോലെ നമ്മൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ കപ്പ് സൈസ് നമുക്ക് പെർഫെക്റ്റ് അല്ല എന്നുള്ള പോലത്തെ ആളുകൾക്ക് മാത്രം കേട്ടോ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. അതുപോലെ അപ്പർ ബസ്റ്റ് മെഷർമെൻറ്റ് ഫ്രണ്ടേജ് കൂടുതലുള്ള ആളുകൾക്കും ഈ ഒരു രീതി ട്രിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നല്ല ഭംഗിയിൽ കപ്പ് ഷേപ്പ് കിട്ടുന്നതാണ് കേട്ടോ ഫ്രണ്ട്സ്. നമ്മളിപ്പോൾ ചെയ്യുന്നത് സാധാരണ രീതിയിൽ നാല് ടക്ക് blouse അല്ല, ഇത് നമുക്ക് ക്രോസ് ആയിട്ട് എടുക്കുന്ന ക്രോസ് കട്ടാണ്, ഒറ്റ ടക്ക് ബ്ലൗസാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിതിങ്ങനെ ക്രോസ് ആയിട്ട് സൈഡിലോട്ടാണ് നമ്മൾ ഇട്ടിരിക്കുന്നത് കേട്ടോ ഫ്രണ്ട്സ്. ഇട്ടിരിക്കുന്ന രീതി ഒന്ന് നോട്ട് ചെയ്തോളൂ, അത് പ്രധാന പോയിൻ്റാണ് കേട്ടോ ഫ്രണ്ട്സ്. നമ്മളിട്ടിരിക്കുന്ന ഈ ഒരു ഭാഗം നിങ്ങൾ കൃത്യമായി ശ്രദ്ധിച്ച് ചെയ്യുക. നിങ്ങളുടെ കയ്യിൽ തുണി ഉള്ളതിനനുസരിച്ച് നമ്മൾക്ക് ആ രണ്ട് ഭാഗം അഡ്ജസ്റ്റ് മുകളിൽ ഷോ എന്താ പറയുക ഷോൾഡറിൻ്റെ ഭാഗം താഴെ ഭാഗം നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നത് പോലെ നമ്മൾ തുണി ഇടുക കേട്ടോ ഫ്രണ്ട്സ്. അതിന് ശേഷം താഴെ സ്ലീവിനുള്ള ഒരു പാർട്ട് കിട്ടുന്ന രീതിയിൽ വേണം ഒതുക്കി പിടിച്ച് വേണം എടുക്കാൻ കേട്ടോ ഫ്രണ്ട്സ്. സ്ലീവിനുള്ള പാർട്ട് അതിനകത്ത് ഇല്ലേ എന്ന് ഒന്ന് ചെക്ക് ചെയ്ത ശേഷം വേണം നിങ്ങൾക്കത് ചെയ്യാനായിട്ട് കേട്ടോ. ക്രോസ് കട്ട് blouse തയ്ക്കുമ്പോൾ കുറച്ച് തുണി കൂടുതൽ വരും, ക്രോസ് ആയിട്ട് ഇടുമ്പോൾ തുണി കുറച്ച് ചിലവാകും. അപ്പോൾ അതിനുള്ള തുണി സ്ലീവിനുള്ള തുണി ഇല്ലേ എന്ന് ചെക്ക് ചെയ്ത ശേഷം വേണം കേട്ടോ ഫ്രണ്ട്സ് ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ നല്ല പെർഫെക്റ്റ് സൈസിൽ നമുക്ക് blouse കിട്ടുന്നതാണ്. ഇത് ആദ്യം ഇതേപോലെ നമ്മളിപ്പോൾ ഈ ചെയ്യുന്ന ഈ ട്രിക്ക് പ്രകാരം നമ്മളൊരു ഡെമോ വരയ്ക്കുന്നു. നമ്മളിപ്പോൾ ചെയ്യുന്നതെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഫുൾ പാർട്ടിൽ നമ്മളൊരു ഡെമോ വരച്ചിട്ടുണ്ട് ഫ്രണ്ട്സ്. ആ സ്ക്വയറിന് വരെ ഒരു ഡെമോ വരച്ചിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഫുള്ളായിട്ട് ഒരു പാറ്റേൺ നമ്മളിപ്പോൾ ബാക്ക് പാർട്ടിൻ്റെ പാറ്റേൺ മുഴുവൻ വരച്ചെടുത്തിട്ടുണ്ട്. നമ്മളെടുത്ത് നമ്മളിതേപോലെ നമ്മൾ ഫ്രീ ഹാൻഡായിട്ട് വരച്ചു. അതിനുശേഷം നമ്മൾ ആ സ്ക്വയർ മാർക്ക് നമ്മളിത് ചെയ്യേണ്ടതിൻ്റെ ആവശ്യമുണ്ട് ഫ്രണ്ട്സ്. അതുകൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്ത് വെക്കുക. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഭാഗം ഇതുപോലെ തന്നെ ചെയ്ത് വെക്കുക.
പിന്നെ നമ്മൾ ഈ ഒന്നര ഇഞ്ച് ഒന്നേകാൽ ഇഞ്ചിന് മുകളിൽ അതുപോലെ കപ്പ് സൈസിൻ്റെ ടക്ക് പോയിൻറ്റ് കൊടുക്കുന്നു കൊടുക്കുന്നുള്ളൂ എങ്കിൽ നമുക്ക് ഈ ഒരു അളവ് മതി. ഒന്നേകാൽ ഇഞ്ചിനൊക്കെ മുകളിൽ എടുക്കുകയാണെങ്കിൽ ഈ ഒരു സൈഡ് ഭാഗം നമ്മൾ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ടും കൂടി വരയ്ക്കാം കേട്ടോ. ഇതിനധികം സ്ട്രെയിറ്റ് ഓൾറെഡി ഇത് സ്ട്രെയിറ്റ് പോലെയാണ്, വളരെയധികം താഴ്ഭാഗം ഷേപ്പ് അല്ലാത്ത രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഫ്രണ്ടേജിലുള്ള ഒരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കാതിരുന്നത് കേട്ടോ ഫ്രണ്ട്സ്. അല്ല എങ്കിൽ അത് സ്ട്രെയിറ്റ് ലൈൻ വരച്ച ശേഷം വേണം കറക്റ്റ് അളവിൻ്റെ അത് കഴിഞ്ഞ ശേഷം ബാക്കിയുള്ളത് കിട്ടാനായിട്ട്. അതിനുശേഷം ഇതുപോലെ മെയിൻ ടക്കിൻ്റെ പോയിൻറ്റ് ഇതുപോലെ ഷോൾഡറിൻ്റെ ഭാഗത്തുനിന്ന് കറക്റ്റ് മെയിൻ ടക്കിൻ്റെ പോയിൻറ്റ് വരെയുള്ള ഭാഗത്തേക്ക് ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ച് വിടുക. ആ പോയിൻറ്റ് not ചെയ്യാൻ വേണ്ടി മാത്രമാണ് നമ്മളിപ്പോൾ ഇത് ചെയ്തത്. അതിനുശേഷം ടക്കകലം എടുക്കാനായിട്ട് ഇതിൻ്റെ ടക്കകലം ആ ഹുക്കിൻ്റെ പോയിൻ്റ് തൊട്ട് ആ മെയിൻ ടക്ക് വരെയുള്ള പോയിൻ്റ് വരെ നമ്മളൊന്ന് ഫോൾഡ് ചെയ്ത് പിടിച്ചിട്ട് നോക്കി നോക്കുക. എന്നിട്ട് ചെക്ക് ചെയ്ത് നോക്കി നോക്കുമ്പോൾ എനിക്കിതിനകത്ത് കിട്ടിയത് നാല് ഇഞ്ചാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ആ നാലിഞ്ച് നമ്മൾ അതുപോലെ എടുക്കുക. ഇനി നമുക്ക് മെയിൻ മെയിൻ ടക്കിൻ്റെ ഇറക്കം എത്രയാണെന്നുള്ളത് നോക്കാം. അതിനുള്ള ശേഷം ആ പോയിന്റിൽ തന്നെ വെച്ചുകൊണ്ട് കൃത്യം താഴേക്ക് നമ്മൾ അടയാളപ്പെടുത്തുക. അപ്പോൾ ഇതിൻ്റെ താഴെ വരെ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ തൊട്ട് താഴെ തൊട്ട് മുകളിലായിട്ട് വന്നിട്ടുണ്ട്. സോറി, കൃത്യം താഴെയല്ല, ഒരു തൊട്ട് മുകളിലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് മുകളിൽ നിന്ന് നമ്മൾക്കത് സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കാം.
ശേഷം നമുക്ക് അതിൻ്റെ ടക്കിൻ്റെ അകലം അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഈക്വലായിട്ട് നമ്മൾ കൊടുക്കുക. നമ്മൾക്കിതിനകത്ത് ഒരു ഒന്നേകാൽ ഇഞ്ചാണ് നമ്മൾ കൊടുത്തത്. ഒന്നേകാലോ ഒന്നരയൊക്കെ കൊടുക്കാം നോർമലി. ഇത് അധികം സൈസുള്ളവർക്കാണെങ്കിൽ അതിനനുസരിച്ച് കപ്പ് സൈസിൻ്റെ അളവ് കൂട്ടണം. കൂട്ടുമ്പോൾ നമുക്ക് റൈറ്റിലോട്ട് എക്സ്ട്രാ നമ്മൾക്ക് എടുക്കേണ്ടതുണ്ട്. റൈറ്റിൽ ആ ഒരു സീം അലവൻസിൽ നമ്മൾ വരച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, ഒരു ഡോട്ട് ഡോട്ട് പോലെ വരച്ചിട്ടില്ലേ, അത് കഴിഞ്ഞ് എക്സ്ട്രാ വലത്തോട്ടും കൂടി എക്സ്ട്രാ എടുക്കേണ്ടി വരും കേട്ടോ ഫ്രണ്ട്സ്. ടു ഇഞ്ചസൊക്കെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ ആ ടക്കിൻ്റെ ആ വേസ്റ്റ് ഭാഗത്തെ മെഷർമെൻറ്റ് എടുത്ത ശേഷം അത് കറക്റ്റ് അതിനകത്ത് വരുന്നില്ലെന്ന് നോക്കിയ ശേഷം മാത്രമായിരിക്കണം അത് ടു ഇഞ്ചസൊക്കെ എടുക്കുക കേട്ടോ. ടു ഇഞ്ചസ് എടുക്കുമ്പോൾ നാല് ഇഞ്ച് അതിൻ്റെ അകത്തുനിന്ന് കുറയും. ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, മെമ്മറിയിൽ ഉണ്ടാവണം. മാത്രമല്ല കാലിഞ്ച് ഹുക്കിൻ്റെ ഭാഗം വെക്കുന്ന ഒരു ഭാഗം രണ്ട്, അപ്പോൾ നാലേകാൽ ഇഞ്ചോളം ആ ഒരു സൈഡിൽ നിന്ന് പോകുന്നതാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ആ ഒരു കാര്യം നോട്ട് ചെയ്ത ശേഷം വേണം അതിനനുസരിച്ച് നമ്മൾ ആ ഒരു സൈഡിലോട്ട് നമ്മൾ എടുക്കേണ്ടതുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അതിനുശേഷം സൈഡിൽ ടക്ക് ഇതേപോലെ എടുക്കുന്നില്ല, സൈഡിൽ ഒരു ടക്കില്ലേ അത് നമ്മൾ എടുക്കുന്നില്ല കേട്ടോ ഫ്രണ്ട്സ്. നമ്മൾ ആ കറക്റ്റ് അളവ് ഇതുപോലെ കൈക്കുഴി തൊട്ട് ആ ബാൻഡിൻ്റെ അത് നിൽക്കുന്ന ഭാഗം വരെയുള്ള അളവെടുത്തു. പിന്നെ മുകളിലൊരു കാലൊരു കാലിഞ്ച് ഒരു ഒരു പോയിൻറ്റ് കാലൊരു നൂല്, അതുപോലെ താഴെ കാലൊരു നൂല് നമ്മൾക്ക് തയ്യൽ തുമ്പ് പോവും. അങ്ങനെ നമ്മൾ മുക്കാൽ ഇഞ്ച് നമ്മൾ ആ സീം അലവൻസ് കൊടുത്തു, തയ്യൽ തുമ്പ് കൊടുത്തു. കാരണം മുകൾ ഭാഗം പിടുത്തം വരുന്നതും താഴ്ഭാഗം പിടുത്തം വരുന്നതും തയ്ച്ച് ബാൻഡായിട്ട് കണക്ട് ചെയ്ത് തയ്ക്കുന്നതും സ്ലീവായിട്ട് കണക്ട് ചെയ്ത് തയ്ക്കുന്ന ഭാഗത്തേക്കുള്ള ആ ഒരു സീം അലവൻസുകൾ മുക്കാൽ ഇഞ്ചാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കറക്റ്റ് അളവ് പ്ലസ് മുക്കാൽ ഇഞ്ച് എക്സ്ട്രാ കൊടുത്തു. ഓക്കെ, കാരണം നമ്മൾ ആ സൈഡിൽ വരുന്ന ഒരു ടക്ക് ഉണ്ടല്ലോ, ആ ഭാഗത്തുള്ള ടക്ക് നമ്മൾ ഇടുന്നില്ല. കൈക്കുഴി ഭാഗത്തിൻ്റെ താഴെ വരുന്ന ടക്ക് ഇടുന്നില്ല. ക്രോസ് കട്ട് ബ്ലൗസാണ്, മെയിൻ ടക്കിന് മാത്രമാണ് ടക്ക് ഇടുന്നത് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളതിന് ഒന്നേകാൽ ഇഞ്ച് വെച്ചിട്ട് രണ്ട് സൈഡിലോട്ടും നമ്മൾ അളവ് കൊടുത്തു, ടക്കിൻ്റെ അകലം കൊടുത്തു കേട്ടോ ഫ്രണ്ട്സ്. ടക്കിന് ഷേപ്പ് കൊടുക്കുന്നു. അതിൽ കൂടുതൽ ഷേപ്പ് കൊടുക്കുന്നവർ അതിനനുസരിച്ച് നമ്മൾ ഈ പറഞ്ഞതുപോലെ ചെയ്യണം കേട്ടോ ഫ്രണ്ട്സ്. അല്ല എങ്കിൽ അവർക്ക് കപ്പ് സൈസ് ടൈറ്റ് ആവും കേട്ടോ ഫ്രണ്ട്സ്. അത് വരാതിരിക്കാൻ ഇത് അത്രയും അധികം എന്താ പറയുക ഒരുപാട് സൈസുള്ള ആളല്ല, എന്നാൽ ഹൈറ്റിനനുസരിച്ച് ഫ്രണ്ടേജ് കൂടുതലുള്ള ഒരു ആൾക്കാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഈ ഒരു ഭാഗത്തേക്കുള്ളത് നമുക്ക് ആ വേസ്റ്റ് മെഷർമെൻറ്റ് കിട്ടുന്നുണ്ട്. ഓൾറെഡി താഴ്ഭാഗം ഒരു സ്ട്രെയിറ്റ് വേ എന്ന ലെവലിൽ തന്നെ വന്നിട്ടുള്ളത് എന്നതുകൊണ്ടാണ് നമ്മളധികം സ്ട്രെയിറ്റ് ആയിട്ട് അപ്പുറത്ത് വരയ്ക്കാത്തത് കേട്ടോ ഫ്രണ്ട്സ്. അല്ലെങ്കിൽ നിങ്ങളത് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചതിന് ശേഷം വേണം ചെയ്യാനായിട്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ ഒരു കഴുത്തിൻ്റെ ഭാഗത്ത് താഴ്ഭാഗത്ത് ബാൻഡ് വരെ വന്ന് നിൽക്കുന്ന ഇതില്ലേ, ഫ്രണ്ടിൻ്റെ കഴുത്ത് തൊട്ട് ബാൻഡ് വരെ വന്ന് നിൽക്കുന്ന ആ ഒരു അളവ്, ആ അളവിൻ്റെ കൂടെയും നമ്മൾ ഇതേപോലെ തന്നെ നമ്മൾ തയ്യൽ തുമ്പ് നമ്മൾ ഇടേണ്ടതാണ് കേട്ടോ ഫ്രണ്ട്സ്.
ഒരു മുകളിലും കാലൊരു കാല് ഒരു നൂല്, താഴെയും ഒരു കാലൊരു നൂല്, അങ്ങനെ ഒരു മുക്കാലിഞ്ച് ആ ഒരു അളവ് അവിടെയും ഇടേണ്ടതാണ് ഫ്രണ്ട്സ്. അതിനുശേഷം നമ്മൾ അതിലേക്ക് ഒന്ന് കർവ് ചെയ്ത് ഇങ്ങനെ ഒരു ബോട്ട് പോലെ നമ്മൾ ആ ഷേപ്പ് ഒന്ന് വരച്ചെടുക്കുക. ഇതാണ് ഇങ്ങനെയാണ്, ഇങ്ങനെ ചെയ്താൽ നല്ല ഷേപ്പാണ് കേട്ടോ കിട്ടുന്നത്. കപ്പ് സൈസ് നല്ല പെർഫെക്റ്റ് ഷേപ്പ് കിട്ടും ഫ്രണ്ട്സ്. ഇത് ക്രോസ് കട്ടിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത് കേട്ടോ ഫ്രണ്ട്സ്. നമ്മൾ ഫോർ ടക്ക് blouse ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ അത് ഈ രീതിയിലല്ല, അത് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ ഫ്രണ്ട്സ്. അത് കാണാത്തവർ കണ്ടു നോക്കി നോക്കൂ. ഇനി നമുക്ക് ഫ്രണ്ടിലെ കഴുത്തിൻ്റെ ഇറക്കം എത്രയാണെന്ന് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാനുണ്ട്. അത് ഇതിങ്ങനെ വെച്ച് നോക്കി നോക്കാം. ഇങ്ങനെ നമ്മൾ ഫ്രണ്ടിലെ ടക്കിൻ്റെ ആ ഒരു സോറി കഴുത്തിൻ്റെ ഇറക്കം നമ്മൾ അടയാളപ്പെടുത്തി അതിന് മുകളിലേക്ക് ഒരു കാലിഞ്ച് മുകളിലേക്ക് കയറ്റി വെച്ചു. കാരണം അത് തയ്ച്ച് വരുമ്പോഴുള്ള അളവാണ് തൈ. അപ്പോൾ അതിന് മുകളിലേക്ക് ഒരു കാല് ഒരു നൂല് നമ്മൾ മുകളിലേക്ക് അടയാളപ്പെടുത്തി. അതിനുശേഷം ആ സ്ട്രെയിറ്റ് വേ മുകളിലേക്ക് അങ്ങോട്ട് ഒന്നും കൂടിയും വരച്ച് അടയാളപ്പെടുത്തിയിട്ട് ഫ്രണ്ട്സ്. അതിനുശേഷം ഒരു സ്ക്വയർ വരച്ച് നമ്മൾ മറ്റേ ആ ബാക്ക് ഭാഗത്ത് നമ്മൾ ചെയ്ത അതേ രീതി തന്നെ ബാക്ക് പാർട്ടിൽ നമ്മൾ ചെയ്തുല്ലോ. കഴുത്ത് വരയ്ക്കണേക്കാട്ടിലും മുമ്പ് ഒരു സ്ക്വയർ വരച്ചുല്ലോ. അപ്പോൾ അതുപോലെ തന്നെ അതേ മെത്തേഡ് തന്നെ നമ്മൾ ചെയ്യുക. അതിനുശേഷം നമ്മൾ നേരത്തെ പറഞ്ഞ ആ ട്രിക്ക് തന്നെ യൂസ് ചെയ്യുക. എന്താ പറയുക, നമ്മൾ കഴുത്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ, നല്ല ഷേപ്പ് കിട്ടാൻ വേണ്ടി നമ്മൾ നേരത്തെ പറഞ്ഞ അതേ ട്രിക്ക് തന്നെ യൂസ് ചെയ്യുക കേട്ടോ ഫ്രണ്ട്സ്. കാണാത്തവർ ആ ഭാഗം കാണാത്തവർ അത് കണ്ടു നോക്കി നോക്കുക, അപ്പോൾ ആ ഭാഗം മനസ്സിലാവും. അപ്പോൾ അത് നല്ല ഷേപ്പ് ചെയ്ത് കർവ് ചെയ്ത് വരയ്ക്കുക. അതിന് ശേഷം നമുക്ക് കൈക്കുഴിയുടെ ഭാഗത്തേക്ക് ഒന്ന് താഴേക്ക് കുഴിച്ച് വെട്ടാനുണ്ട്. നല്ല ഷേപ്പിനായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കൈക്കുഴി ഭാഗം നല്ല രീതിയിൽ കർവ് ചെയ്ത് വരയ്ക്കണം. നമ്മളതുപോലെ കുഴിച്ച് വരയ്ക്കുക. അത് നമ്മുടെ ആം ഹോളിൻ്റെ പോയിൻ്റ് വന്ന് നിൽക്കുന്നിടം വരെ കേട്ടോ ഫ്രണ്ട്സ് ചെയ്യുന്നത്. അതിൽ ഷോൾഡറിൻ്റെ ഈ ഒരു പോയിന്റിൽ നിന്ന് ഉള്ളിലോട്ട് കയറ്റാം കേട്ടോ ഫ്രണ്ട്സ്. അത് കുറച്ച് ഉള്ളിലോട്ട് കയറ്റുമ്പോഴാണ് അതൊരു വൃത്തിക്ക് നിൽക്കുക കേട്ടോ ഫ്രണ്ട്സ്. ഒരു തുണ്ട് ഉൾഭാഗത്തേക്ക് കയറി നിൽക്കുന്ന രീതിയിൽ കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ അത് നല്ല വൃത്തിക്ക് തന്നെ ഇരിക്കും. അപ്പോൾ അതിന് ശേഷം ഇനി നമ്മളിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം.
ഇതിപ്പോൾ ആകെ ഒരേ ഒരു ടക്കല്ലേ അടയാളപ്പെടുത്താനുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ എന്താ പറയുക, നമ്മൾ ട്രേസിങ് വീലൊന്നും എടുക്കുന്നില്ല കേട്ടോ ഫ്രണ്ട്സ്. അതുണ്ട്, അത് അതൊക്കെ ഒരുപാട് ടക്കുകൾ അടയാളപ്പെടുത്തണമെങ്കിൽ മാത്രമേ നമുക്കത് ആവശ്യമുള്ളൂ. ഈ ഒരൊറ്റ പോയിൻ്റ് അടയാളപ്പെടുത്താൻ നമുക്കൊരു പേനയുടെ ഒരു നിബ് മതി, അല്ലെങ്കിൽ നമുക്ക് ആ കത്രികയുടെ തുമ്പ് ഭാഗം കൊണ്ട് മതി. ഒന്ന് അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഒരു പോയിൻ്റ് അവിടെ കിട്ടും. ആ പോയിൻറ്റുമ്മേ നമ്മളൊന്ന് നോട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെ ഒരു ഇൻറ്റു മാർക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് ആ ഒരു ഇത് കിട്ടി. പിന്നെ മാത്രമല്ല ഈ ഒരു ഭാഗങ്ങളിലൊക്കെ നമുക്കൊരു നോച്ചസ് ചെറുതായിട്ടൊരു വെട്ടിട്ട് കൊടുക്കാം. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് അപ്പുറത്തെ സൈഡിലേക്ക് വേറെ എക്സ്ട്രാ നമുക്ക് അളവെടുക്കേണ്ട ആവശ്യം വരില്ല. കറക്റ്റ് ആ സെൻറ്റർ പോയിൻറ്റ് മാത്രമാണ് നമുക്ക് മെയിൻ ടക്കിൻ്റെ പോയിൻറ്റ് മാത്രമേ ആണ് നമുക്ക് ആവശ്യം വരുന്നത്. അപ്പുറത്തേക്ക് ട്രേസ് ചെയ്യേണ്ട ആവശ്യം വരില്ല. അപ്പോൾ അതിനൊരു ഒരു കുഞ്ഞൊരാവശ്യത്തിന് വേണ്ടി ഇപ്പോൾ ട്രേസിങ് വീൽ എടുക്കണമെന്ന് ആവശ്യമില്ല. ഇങ്ങനെ ഒന്നില്ലെങ്കിൽ പേന കൊണ്ടോ കത്രിക എടുത്ത് കൊണ്ടോ ജസ്റ്റ് ഒന്ന് പോയിൻറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അപ്പുറത്തെ സൈഡിലേക്ക് ആ പോയിൻറ്റ് കിട്ടി. ഇനി അത് നമുക്കത് അവിടുന്ന് സ്കെയിൽ വെച്ച് വെറുതെ ഒന്ന് വരച്ചാൽ മതി. അപ്പോൾ സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റി. ഫോട്ടോക്ക് ബ്ലൗസാണ് തയ്ക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ട്രേസിങ് വീൽ എടുത്തിട്ട് യൂസ് ചെയ്യുക കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് എല്ലാ പോയിൻറ്റുകളും കറക്റ്റാക്കാൻ പറ്റും. സെൻറ്ററിലെ വരയും കൂടി അതുപോലെ തന്നെ ഒന്നിങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ.
അപ്പോൾ നമ്മുടെ ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് ഇതുപോലെ എടുക്കേണ്ടത്. ഈ ഒരു പ്രധാന കാര്യം ശ്രദ്ധിക്കുക, നമ്മളെങ്ങനെ ഫോൾഡ് ചെയ്യണമെന്ന് ആ ഒരു ടിപ്പൊക്കെ ശ്രദ്ധിച്ച് വെക്കുക കേട്ടോ ഫ്രണ്ട്സ്. ഇങ്ങനെയാണ് നമ്മൾ സ്ലീവ് എടുക്കേണ്ടത്. ചില ആളുകൾക്ക് ഇങ്ങനെ സ്ലീവ് എടുക്കാൻ പറ്റില്ല. അത് എന്താണെന്ന് വെച്ചാൽ ആം റൗണ്ടിൻ്റെ അളവ് കൂടുതലുള്ള ആളുകൾക്ക് ഇങ്ങനെ എടുക്കാൻ പറ്റില്ല. അല്ലാത്തവർക്ക് മാത്രം ഇങ്ങനെ എടുക്കാം. നോർമൽ കേസിൽ ഇങ്ങനെയാണ് എടുക്കേണ്ടത്. എല്ലാവർക്കും നോർമലി ഇങ്ങനെ തന്നെയാണ് എടുക്കേണ്ടത്. ആം റൗണ്ടിൻ്റെ അളവ് കൂടുതലുള്ള ആളുകൾക്ക് വേറെ രീതിയിലാണ് എടുക്കുക. അതങ്ങനത്തെ ഒരു വീഡിയോ നമ്മൾ വേറെ ചെയ്തിട്ടുണ്ട്, വേറെ ഒരു വീഡിയോയിൽ. കാണാത്തവരത് കണ്ടു നോക്കി നോക്കൂ കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് ഇടുക. അതിന് ശേഷം നമുക്ക് ചെയ്യാനുള്ള ആ റൈറ്റ് സൈഡിലുണ്ടല്ലോ, അത് നമുക്ക് ഈക്വൽ അല്ലാത്ത ഭാഗങ്ങളുണ്ടാവും. അൺഈവൻ ആയതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ ഫ്രണ്ട്സ്. ഏറ്റവും കറക്റ്റായിട്ട് തന്നെ നിൽക്കണം ആ ഒരു തുമ്പ് ഭാഗം നിൽക്കേണ്ടത്. കയറി ഇറങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ആ എഡ്ജസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. ഓക്കെ, നമ്മളത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം താഴെ നിന്ന് നമ്മൾ വൺ ഇഞ്ചസ് ഒന്നര ഇഞ്ച് ആദ്യം അടയാളപ്പെടുത്തി വെക്കുക. പിന്നെ ഒരു ഹാഫ് ഇഞ്ച്, ഒരു ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തുക. അതിനുശേഷം ഒരു ഇഞ്ച് മുകളിലോട്ട് എടുക്കുക. അങ്ങനെ അങ്ങനെ ചെയ്യുക. ആ രണ്ട് ആ ഭാഗം ഒന്ന് പ്രത്യേകം നോട്ട് ചെയ്തോളൂ കേട്ടോ. കാരണം അത് എന്തിനാണ് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാം പ്രാവശ്യം ആ ഒരു ചെയ്യുന്ന രണ്ട് പണി ചെയ്യുന്നത് ഒരു പണി ചെയ്യാൻ പറ്റാവുന്ന ഒരു ഐഡിയ അതിനകത്ത് കിട്ടും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചു വെച്ചോളൂ കേട്ടോ. ആ രണ്ട് പോയിന്റ് ശ്രദ്ധിക്കൂ കേട്ടോ. ആദ്യം ഒന്നര ഇഞ്ചിൻ്റെയും വരച്ചു, പിന്നെ ഒരു ഇഞ്ചിൻ്റെയും വരച്ചു കേട്ടോ. ഒരു ഇഞ്ച് ഉള്ളിലേക്ക് എടുക്കുന്നതും വരച്ചു, ഒന്നര ഇഞ്ചിൻ്റെ ഉള്ളിലേക്ക് എടുക്കുന്നതും വരച്ചു. അതെന്താണെന്ന് നിങ്ങൾക്ക് ചെയ്തു വരുമ്പോൾ മനസ്സിലാവും കേട്ടോ ഫ്രണ്ട്സ്. ആ പോയിന്റിൻ്റെ ഗുണം എന്താണെന്ന് നിങ്ങൾക്ക് ചെയ്തു വരുമ്പോൾ മനസ്സിലാവും. എന്നിട്ട് ആ ഒരു ഇഞ്ചിൻ്റെ ഭാഗത്തേക്ക് ആക്കി വെച്ചു. എന്നിട്ട് ആ ഒരു ആം ഹോളിൻ്റെ ആ ഭാഗത്ത് നമ്മൾ കറക്റ്റ് രണ്ട് ഷോൾഡറും അതുപോലെ സ്ലീവും ജോയിൻറ്റഡ് ആയ ആ പോയിന്റിൽ നമ്മളൊന്ന് ഒരു പോയിൻറ്റ് വരച്ചു കൊടുത്തു. ആ ഒരു കറക്റ്റ് പോയിന്റ് അവിടെ വരച്ചു കൊടുത്തു. അതെന്തിനാ ഇപ്പം അങ്ങനെ ചെയ്തതെന്ന് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. കാരണം എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആം റൗണ്ട് വരച്ചെടുക്കുമ്പോൾ, കറക്റ്റ് ആം റൗണ്ട് വരച്ചെടുക്കുമ്പോൾ എന്താ ചെയ്യുക വെച്ചാൽ നമുക്ക് രണ്ടാം പ്രാവശ്യം ഒരു കാലിഞ്ച് കാലൊരു പോയിന്റ് നമ്മൾ എക്സ്ട്രാ നമുക്ക് കയറ്റിയെടുക്കണ്ടേ. അപ്പോൾ ആ ഒരു പരിപാടി നമുക്ക് ഒഴിവാക്കാം, സിമ്പിളായിട്ട് തന്നെ ചെയ്യാം. ആ ഒരു ഹാഫ് ഇഞ്ച് താഴേക്ക് ഇറക്കി വെച്ചാൽ മതി. ഒന്നര ഇഞ്ച് ആദ്യം നമ്മൾ അടയാളപ്പെടുത്തി. എന്നിട്ട് ആ ഒന്നര ഇഞ്ചിൽ വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, ആ ഒരു പോയിന്റ് അടയാളപ്പെടുത്തി, ഷോൾഡറിൻ്റെയും സ്ലീവിൻ്റെയും കറക്റ്റ് പോയിന്റ് അടയാളപ്പെടുത്തി വെച്ചത്. ഓക്കെ, ആ പോയിന്റ് മറക്കേണ്ട. അത് പോയിന്റ് ഒന്നും കൂടി മനസ്സിലാവാത്തവർ ഒന്ന് ബാക്ക് ചെയ്തിട്ട് ഒന്നുകൂടിയും കണ്ടു നോക്കി നോക്കൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ശേഷം ഇത് ഈ ഇതുപോലെ നമ്മൾ ഈ ചെയ്യുന്ന ഈ ട്രിക്ക് പ്രകാരം നമ്മൾ ചെയ്തു ചെയ്തു നോക്കി നോക്കൂ കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ ആ ഒരു കൈക്കുഴിയുടെ ഭാഗവും ബോഡി പാർട്സും നമ്മൾ യോജിക്കുന്ന ആ ഭാഗമുണ്ടല്ലോ, ആ ഭാഗം നമ്മൾ കറക്റ്റായിട്ടാക്കുക. എന്നിട്ട് ഒരു ഷേപ്പ് വരയ്ക്കുക. ആ ഷേപ്പ് ഏത് ഭാഗത്തേക്കാണെന്നുള്ളത് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ ഫ്രണ്ട്സ്. അല്ലെങ്കിൽ നമ്മുടെ സ്ലീവിൻ്റെ അളവിന് ഒരു ചെറിയ വ്യത്യാസം വരും കേട്ടോ ഫ്രണ്ട്സ്. താഴേക്ക് വന്നാൽ ഷേപ്പ് വന്നാൽ അത് വ്യത്യാസം വരും. മുകളിലോട്ടാണ് നമ്മളൊരു കർവ് പോലെയാണ് എടുത്തിരിക്കുന്നത്. ആ പോയിന്റ് മറക്കണ്ട. ആ പോയിന്റ് നിങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് വയ്ക്കുക.
ഓക്കെ, അതിനുശേഷം ഇതിപ്പോൾ മുകളിലേക്ക് ഒരു കർവ് പോലെയാണ് ചെയ്തത് കേട്ടോ, താഴേക്ക് ആവരുത്, ആ ഒരു കാര്യം പ്രധാനമായിട്ട് നോട്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഒന്നര ഇഞ്ച് സീം അലവൻസ് ഉണ്ടല്ലോ അതെടുക്കുക. അപ്പോൾ നമ്മൾ ഡോട്ട് ഡോട്ട് ഇട്ടതൊക്കെ നമ്മളൊന്ന് ഒറ്റയടിക്ക് ഇതുപോലെ ഒന്ന് ഒരു ഷേപ്പ് കൊടുക്കുക. അതിനുശേഷം ഒന്നര ഇഞ്ച് സീം അലവൻസ് ടേപ്പ് വെച്ചിട്ട് അളന്നെടുക്കുക. ഒരു ഇഞ്ചിൽ താഴെ നിന്ന് മുകളിലോട്ട് ഇതുപോലെ സ്കെയിൽ വെച്ച് വരയ്ക്കുക. വൺ ഇഞ്ചസ് ആണ് ഇപ്പോൾ സ്കെയിൽ വെച്ച് വരച്ചത്. ഓക്കെ ഫ്രണ്ട്സ്, അത് മറക്കരുത്. ഒന്നര ഇഞ്ചിലുള്ള പോയിൻ്റ് അവിടെ കിടക്കുന്നുണ്ട്, അതിലേക്കല്ല വരയ്ക്കേണ്ടത്, വൺ ഇഞ്ചിലേക്കാണ്. ഓക്കെ, അതിനുശേഷം സൈഡ് ഭാഗത്ത് സീം അലവൻസ്, ആം റൗണ്ടിൻ്റെ കഴിഞ്ഞിട്ട് ബാലൻസ് ഉള്ള ഭാഗത്ത് സീം അലവൻസ് ഒന്നര ഇഞ്ച് സീം അലവൻസ് കൊടുക്കുക. ഇതുപോലെ ഒന്നര ഇഞ്ച് ഒന്നര ഇഞ്ച് ഒന്നര ഇഞ്ച് പോലെ ഇങ്ങനെ വെച്ച് വരയ്ക്കുക. എന്നിട്ട് ഉള്ളിലേക്ക് കർവ് വരണ പോലെ ഒന്ന് വളഞ്ഞു നിൽക്കുന്നത് പോലെ ഇതൊക്കെ ഫ്രീ ഹാൻഡായിട്ട് ചെയ്ത് ചെയ്ത് വരുമ്പോൾ തന്നെ വരും കേട്ടോ ഫ്രണ്ട്സ്. ഇതൊക്കെ വരയ്ക്കാനായിട്ട് അതിന് പറ്റിയ സ്കെയിലുകളൊക്കെ ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അതൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ട്. ഷോപ്പ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്, ഹോൾസെയിൽ ഷോപ്പ് രണ്ട് ഷോപ്പ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. കാണാത്തവരത് കണ്ടു നോക്കി നോക്കൂ കേട്ടോ ഫ്രണ്ട്സ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആ വീഡിയോ കൊടുക്കാം കേട്ടോ ഫ്രണ്ട്സ്. അതിനുശേഷം പുറത്തോട്ട് ഔട്ടറിലോട്ട് ഇതുപോലെ ഒന്ന് വരയ്ക്കുക, മാർക്ക് ചെയ്യുക. ഓക്കെ, കറക്റ്റ് തയ്യൽ തുമ്പാണ് നമ്മളുടെ കയ്യിൻ്റെ തയ്യൽ തുമ്പ് അവിടെ അവിടെ വെച്ച് കഴിഞ്ഞാൽ അത് പിന്നെ ഔട്ടറിലോട്ട് ഇതുപോലെ വരയ്ക്കുക കേട്ടോ ഫ്രണ്ട്സ്. ഉള്ളിലോട്ടല്ല ഔട്ടറിലോട്ടാണ് നമ്മളിത് വരച്ചത്. ആ ഷേപ്പ് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഒന്നര ഇഞ്ച് കഴിഞ്ഞിട്ട് വീണ്ടും അഗെയിൻ ഒരു ഔട്ടറിലോട്ട് തന്നെ വീണ്ടും വരച്ചിട്ടുണ്ട്. എന്നിട്ട് ശേഷം ഇത് വെട്ടിയെടുക്കുക, കട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ മനസ്സിലായില്ലേ, ആ സ്ലീവിൻ്റെ ആം റൗണ്ടിൻ്റെ ഭാഗം നമ്മൾക്ക് കാലിഞ്ച് ഒരു പോയിന്റിൽ നമുക്ക് വീണ്ടും അഗെയിൻ വരയ്ക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഫ്രണ്ട്സ് നമ്മൾ ആ വൺ ഇഞ്ചിൽ വെച്ചിട്ട് നമ്മൾ ചെയ്തത്. ആദ്യം ഒന്നര ഇഞ്ച് വെച്ചിട്ട് ഒന്നര ഇഞ്ചിൻ്റെ പോയിന്റിൽ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തു, ആ സ്ലീവിൻ്റെ കറക്റ്റ് ഇറക്കം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഷോൾഡറിൻ്റെയും സ്ലീവിൻ്റെയും സെൻറ്റർ പോയിന്റിൽ നമ്മൾ അടയാളപ്പെടുത്തി. ആ അടയാളപ്പെടുത്തിയ ഭാഗത്ത് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തു വന്നത്. ഓക്കെ, അങ്ങനെ വരുമ്പോൾ നമുക്ക് എക്സ്ട്രാ നമുക്ക് ഒരു കാലൊരു നൂലിൽ വീണ്ടും എക്സ്ട്രാ വരയ്ക്കേണ്ടി വരില്ല, ഒറ്റ ട്രിപ്പിൽ തന്നെ പണി ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, ഇപ്പോൾ നമ്മളിതിങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പോയിന്റിൽ നമ്മളിതുപോലെ ഒന്ന് വെട്ടിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു ആം റൗണ്ടിൻ്റെ സെൻറ്റർ പാർട്ട് കണ്ടെത്തുക. കാരണം ഒന്ന് നമുക്ക് ഫ്രണ്ട് പാർട്ട് കുഴിച്ച് വെട്ടേണ്ടതുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ഭാഗത്തിന് വേണ്ടിയിട്ട് ആം റൗണ്ടിൻ്റെ സെൻറ്റർ പാർട്ട് കണ്ടെത്തുക. അതിനുശേഷം ചെറുതായിട്ടൊന്ന് കർവ് ചെയ്ത് വരച്ചു കൊടുക്കുക. വര ഒരുപാടൊന്നും വേണ്ട, ചെറിയ രീതിയിലൊന്ന് കർവ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒന്ന് ചെയ്ത് സെൻറ്റർ ആക്കുക. ജസ്റ്റ് ഒന്ന് ടേപ്പിനെ ഒന്ന് ഫോൾഡ് ചെയ്യുക. ഫോൾഡ് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ സെൻറ്റർ കിട്ടും. എഗെയിൻ വീണ്ടും അതിനെ ഒന്നും കൂടി ഒന്ന് ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഭാഗത്തിൻ്റെ പകുതിയുടെയും പകുതി കിട്ടും. ഓക്കെ, ഇവിടെ നിന്ന് വീണ്ടും എഗെയിൻ ഒന്ന് ഫോൾഡ് ചെയ്തു. അപ്പോൾ നമുക്ക് പകുതിയുടെയും പകുതി കിട്ടി. ആ ഭാഗത്ത് മാത്രം കേട്ടോ, ആ പകുതിയുടെ പകുതിയുടെ ഭാഗത്തിൽ മാത്രമാണ് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഒരു ചെറുതായിട്ടൊന്ന് കർവ് ചെയ്ത് വരച്ചു കൊടുക്കുന്നത് കേട്ടോ ഫ്രണ്ട്സ്.
അപ്പോൾ നമ്മളത് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ സ്ലീവ് കട്ടിങ്ങും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ ഒരു സ്ലീവ് കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ കർവ് ചെയ്ത് വരച്ച ഭാഗം അറിയാൻ വേണ്ടിയിട്ട് എപ്പോഴും ഒരു എന്തെങ്കിലും ഒരു അടയാളം ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ഏതാണോ എളുപ്പം ആ രീതിക്ക് അടയാളം ഇട്ട് കൊടുക്കുക. നമ്മളിങ്ങനെയാണ് രണ്ട് വരയാണ് ഇട്ട് കൊടുത്തത്. നിങ്ങൾക്കതങ്ങനെ ഫോളോ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ ഫോളോ ചെയ്യൂ കേട്ടോ. അല്ലെങ്കിൽ അത് നമ്മുടെ കൈവശം മാറിപ്പോകും. കൈ മാറിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ശേഷം ഇതുപോലെ ഒരു അവിടെ ഒരു ഒരു വര വരച്ചു കൊടുക്കുക. കാരണം ഇത് മടക്കി അടിക്കേണ്ട ഭാഗം എന്നറിയാൻ വേണ്ടിയിട്ട് അവിടെയും ഒരു വര വരച്ചു കൊടുക്കുക. ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ തിരിച്ച് അതേപോലെ തുണി നമ്മൾ തിരിച്ചിട്ട ആ ഒരു രീതിയിൽ, അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതും ഇതേപോലെ ആദ്യം കാലിഞ്ചിൽ തയ്ക്കുക, അതിന് ശേഷം മുക്കാലിഞ്ചിൽ വീണ്ടും എഗെയിൻ ഒന്നും കൂടി മടക്കി തയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ അവിടെയും ഒരു പോയിന്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്ലീവ് കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ആ സെൻറ്ററും കൂടി ഒന്ന് നമുക്ക് എന്താ പറയുക, ഒന്ന് ഒരു കട്ട് ഇട്ട് ഒരു ചെറുതായിട്ടൊരു വെട്ടിട്ട് കൊടുക്കണം. അത് ഞാൻ മറന്നു, ഒന്നും കൂടി ചെയ്യേണ്ടതുണ്ട് ഫ്രണ്ട്സ്. ആ മുകൾ ഭാഗം കൂടി ആ ഒരു ഇതുപോലെ ഒന്ന് ജസ്റ്റ് ആ സെൻറ്റർ ഭാഗം നമുക്ക് സെൻറ്റർ ചെയ്തിട്ട് ഒന്ന് കട്ട് ചെയ്യാം. അതിങ്ങനെ കട്ട് ചെയ്ത് വയ്ക്കുമ്പോൾ നമുക്കത് കറക്റ്റ് ഷോൾഡറിൻ്റെ പകുതിക്ക് വെച്ച് സ്റ്റാർട്ട് ചെയ്യാൻ എളുപ്പമുണ്ട് കേട്ടോ. സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നമുക്ക് എളുപ്പമായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ്. ഇനിയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഇനി ചെയ്യാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫ്രണ്ട് ഭാഗത്തേക്കുള്ള ഹുക്കിൻ്റെയും ഹോളിൻ്റെയും പട്ട കട്ട് ചെയ്യാനുള്ളതും അതുപോലെ തന്നെ ബാൻഡ് മൂന്ന് മൂന്ന് ആറ് ബാൻഡ് വേണം നമുക്ക്. ഒരു സൈഡിലേക്ക് മൂന്ന് ബാൻഡ്, മറ്റേ സൈഡിലേക്ക് മൂന്ന് ബാൻഡ്, അങ്ങനെ രണ്ട് സൈഡിലേക്കും കൂടി ടോട്ടലി സിക്സ് ബാൻഡ് ആവശ്യമുണ്ട്, ആറ് ബാൻഡ് ആവശ്യമുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പം അത് കട്ട് ചെയ്തെടുക്കുക. തുണി ഇല്ല എങ്കിൽ എക്സ്ട്രാ വേറെ ക്ലോത്തിൽ നിന്ന് എടുക്കുക. രണ്ട് രണ്ട് ക്ലോത്തെങ്കിലും ബാൻഡിന് വേണ്ടി സെയിം മെറ്റീരിയലിൽ നിന്ന് എടുക്കേണ്ടതുണ്ട്. നമ്മൾ തുണി ഇല്ലാത്ത രീതിയിൽ, തുണി ഇപ്പോൾ കുറവുള്ളവർക്ക് എക്സ്ട്രാ ബാൻഡ് കട്ട് ചെയ്ത് ചെയ്യുന്ന രീതിയിലുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കണ്ടു ആ വീഡിയോ ഇടാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.